അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. സത്യവിശ്വാസവും സൽക്കർമ്മവുമാണ് മനുഷ്യനെ സ്വർഗത്തിലേക്ക് എത്തിക്കുക. ഒരു കാര്യം സൽക്കർമ്മമാകണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്രകാരമാണോ അത് ചെയ്തത് അതുപോലെ ചെയ്യണം. അതിന് അറിവ് അനിവാര്യമാണ്. അൽഹംദുലില്ലാ, കേരളക്കാർക്ക് അവർ ലോകത്ത് എവിടെയായിരുന്നാലും ശരി മതപരമായ കാര്യങ്ങൾ അറിയുവാൻ അവരുടെ കൂടെ നിൽക്കുന്നത് പീസ് റേഡിയോ ആണ്. വിദ്യാർത്ഥികൾക്കുള്ള മദ്രസ പഠനം, അൽ ഇജാബ പോലുള്ള സംശയ നിവാരണങ്ങൾ, അഗാധമായ വിശ്വാസ തലങ്ങളും ഹദീസ് തലങ്ങളും ഖുർആനുമൊക്കെ പഠിക്കുവാനുള്ള നിരവധി പണ്ഡിതന്മാരുടെ ക്ലാസ്സുകളും പ്രഭാഷണങ്ങളും. സഹോദരങ്ങളെ, മതം നമ്മൾക്ക് വേണ്ടിയാണ്. ദീന് പറയലും പഠിക്കലും പഠിപ്പിക്കലും പകർത്തലും നമ്മൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ലോകത്ത് എവിടെയുമുള്ള മലയാളികൾക്ക് ഉപകരിക്കുന്ന, അവരുടെ കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന, മതപരമായ കാര്യങ്ങൾക്ക് അറിവ് നൽകുന്ന, ഖുർആനും സുന്നത്തും പ്രമാണമായി സ്വീകരിച്ച് പൂർവികരുടെ പാത പിന്തുടർന്ന് പ്രവർത്തിക്കുന്ന ഈ പീസ് റേഡിയോയെ നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കുക. അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും ദാനധർമ്മങ്ങൾക്കും അള്ളാഹു ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം നൽകുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.